Good morning friends. രാവിലെ ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് ചതച്ചത്, ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യമേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം കൂട്ടുകാരെ, നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും ആണ് എനിക്ക് ഏറ്റവും ആവശ്യം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും തരണം. നിങ്ങളുടെ കമൻസൊക്കെ എന്നോട് പറയുക. ഓക്കെ, എണ്ണ തിളച്ച് നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേനെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തു. ഓക്കെ, വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലവണ്ണം ഒന്ന് റെഡ് കളറായി വരുമ്പോഴത്തേനെ നമുക്ക് അടുത്ത സാധനങ്ങളിടാം. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നെ മറന്നു പോകല്ലേ. ഇവിടെ ആണെങ്കിൽ നല്ല മഴ, രാവിലെ മുതൽ നല്ല മഴയാണ്. ഞങ്ങൾ കൃഷിക്കാരാണ്, അപ്പം കൃഷിക്ക് അല്ലാതെ വല്ലാതെ ബാധിക്കും. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം ഞങ്ങളുടെ ഒപ്പം കേട്ടോ. ഇവിടെ കൂടുതലും കർഷകരാണ്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുക. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വഴണ്ടി നല്ലവണ്ണം ആയപ്പോഴത്തേനും നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഒരുവിധം വഴണ്ടി വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, അപ്പം ഈ കർഷകരെന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ പേരും ക്യാഷ് ഇൻ ഹാൻഡ് ഒന്നുമല്ല, എല്ലാ അവിടുന്ന് ഇവിടുന്നൊക്കെ പലിശയ്ക്കും അല്ലാതെയൊക്കെ പൈസ മേടിച്ചാണ് ഉണ്ടെന്ന്. അപ്പോൾ ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതെല്ലാം നഷ്ടമാണ്. അപ്പം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും ഞങ്ങളെ എല്ലാവരെയും ഓർക്കുക, ഞങ്ങളോടൊപ്പം കൂടെ ഇരിക്കുക. ഓക്കെ, അപ്പം ദാണ്ട മുളകും വഴണ്ടു കറിവേപ്പിലയും വരണ്ടു വന്നു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി നല്ലവണ്ണം ഒന്ന് വഴറ്റി നല്ല രീതിയിൽ വഴണ്ട് നല്ലതായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നത് നമ്മൾ ഒരു ക്രിസ്പിക്കൊക്കെ വേണ്ടിയിട്ടാണ്, അപ്പോൾ അല്ലെങ്കിൽ അങ്ങ് വല്ലാതെ കുഴഞ്ഞു പോവും. അപ്പോൾ ഉപ്പിട്ട് നല്ലവണ്ണം വഴറ്റുക. ഉപ്പും കൂടി ഇട്ട് വഴറ്റി കഴിയുമ്പോഴത്തേന് കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒത്തിരി ഒന്നും ഇടണ്ട. ഉപ്പിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ അകത്തേക്ക് തക്കാളിക്ക ഇട്ട് കൊടുക്കാം. ഇപ്പം എന്താണ്ട് ഞാൻ തക്കാളിക്ക ഇടുകയാണ്. അപ്പം തക്കാളിക്ക ഇട്ട് അത് നല്ലവണ്ണം വഴലണം. അപ്പം തക്കാളിക്കായിട്ട് നല്ലവണ്ണം ഇളക്കി അത് അതും ഒരു നല്ല ഇത് രീതിയിൽ വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. അതാണ്ട് ഞാൻ മസാലയെല്ലാം ഇട്ടു. ആ മസാലയും റെഡ് കളറാകുന്നു. പക്ഷെ നല്ല മണം വരണം. നമുക്ക് മസാല ഒരു മുട്ടക്കറിയുടെ മണം വരുമല്ലോ മസാലയെല്ലാം മൂത്ത് കഴിയുമ്പോൾ. ആ മണം വന്നു കഴിയുമ്പം തിളപ്പിച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ തിളപ്പിച്ച വെള്ളമാണ്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് അത് ശരിക്ക് വഴറ്റി ഇളക്കി ഇളക്കി കൊടുത്ത് വേണം, അല്ലാതെ ഒന്നിച്ചൊഴിക്കല്ല് കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് നമ്മൾ നല്ലവണ്ണം ഒന്ന് അത് ഇളക്കി നല്ലതാക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് തിളയ്ക്കാൻ അനുവദിക്കുക. ഈ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഈ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നല്ലവണ്ണം തിളയ്ക്കുക. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുട്ട എടുത്ത് ഇട്ട് കൊടുക്കാം. ശരിക്കും മുട്ട ഇടേണ്ടത് മുട്ട മുറിച്ച് രണ്ടായിട്ടോ നാലായിട്ടോ മുറിച്ചിട്ട് കഴിയുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും ഗ്രേവിക്കായാലും. പക്ഷേ ഇവിടെ ആർക്കും മുട്ട മുറിച്ചിടുന്ന ഇഷ്ടമല്ല എൻ്റെ വീട്ടിൽ. അതുകൊണ്ട് മുട്ട മുറിക്കാതെ ഇടുകയാണേ. അപ്പം നാല് മുട്ടയാണ് ഞാൻ അടുത്ത് കറി വെക്കേണ്ടത്. ഇനി ഈ മുട്ടയിലോട്ട് മസാല പിടിക്കാൻ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്ത് അത് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം അരപ്പ്. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലവണ്ണം തിളച്ച് കഴിയുക. അപ്പം നമ്മളിത് കഴിച്ച് കഴിയുമ്പം ഞങ്ങൾക്കിന്ന് അപ്പമാണ്. അതുകൊണ്ട് അപ്പവും മുട്ടക്കറിയാണ്. സാ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ കറി ഉപയോഗിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിരുന്നു ഒരു മുട്ടക്കറി, പക്ഷേ അത് തേങ്ങാപ്പാൽ ചേർത്ത മുട്ടക്കറിയായിരുന്നു. നിങ്ങളത് ടേ ടേസ്റ്റ് ചെയ്തോ എന്തോ, നിങ്ങളുടെ കമൻസൊന്നും എനിക്ക് വന്നിട്ടില്ല. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. Please please. God bless you all. Love you.